ഹലോ ഫ്രണ്ട്സ് എല്ലാവർക്കും ഷീ ബുക്കിലേക്ക് സ്വാഗതം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും രണ്ട് ചേരുവകൾ ഉപയോഗിച്ചിട്ട് രണ്ട് മിനിറ്റിൻ്റെ ഉള്ളിലൊക്കെ എടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി എടുക്കാൻ പറ്റും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഒക്കെ എടുക്കാൻ പറ്റുട്ടോ എങ്ങനെയാണെന്ന് നോക്കാം അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ മിക്സിയുടെ ജാറെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് വേണ്ടത് പഴം കേട്ടോ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ചെറുപഴം എടുക്കാം കേട്ടോ ഞാനിപ്പോൾ നല്ലവണ്ണം പഴുത്തിട്ടുള്ള രണ്ട് നേന്ത്രപ്പഴാണ് ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് ഇനി ഇതിലേക്ക് മധുരത്തിന് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം പിന്നെ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചിട്ട് നമുക്കിത് വേറൊരു ബൗളിലേക്ക് മാറ്റാം ഇനി ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ പിന്നെ നല്ലൊരു ഫ്ലേവറിനായിട്ട് കുറച്ച് ഏലക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ ചെറു ആഡ് ചെയ്യാം കേട്ടോ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അപ്പോൾ ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇത്രയേ ഉള്ളൂ നമ്മൾ ഇതിലേക്കുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് ഇനി ഇതുപോലെ പരന്നൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട് അതിലേക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ച് കൊടുക്കാം ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് അപ്പോൾ നമ്മൾ ഇതുപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി ഒരുപാട് ഓയിലൊന്നും വേണ്ട കുറച്ച് ഓയിലിൽ തിരിച്ചും മറിച്ചിട്ടിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ അപ്പോൾ രണ്ട് ഭാഗവും കുക്കായി കഴിഞ്ഞാൽ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം എണ്ണയിൽ നിന്ന് എടുക്കുമ്പോൾ ഇതുപോലെ എണ്ണയൊക്കെ നന്നായിട്ട് പ്രസ് ചെയ്ത് കളയണം കേട്ടോ അപ്പോൾ ബാക്കിയുള്ളത് കൂടി ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം അപ്പോൾ ഇങ്ങനെ പരന്ന ഷേപ്പിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് മുറിച്ച് മുറിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ അപ്പോൾ പഴത്തിൻ്റെ ഒക്കെ വന്നിട്ട് അടിപൊളി ആയിട്ടുള്ളൊരു പലഹാരമാണ് ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ അറിയിക്കുക താങ്ക് യു